ഒറ്റപ്പെടുത്തലിൻ്റെയും കുറ്റപ്പെടുത്തലിൻ്റെയും ഒക്കെ ഒരു അവസാന ഘട്ടമാണ് അല്ലേ വാർദ്ധക്യം. ആരോഗ്യമുള്ളപ്പം മക്കൾക്ക് വേണ്ടി ഓടി നടക്കും, സ്വന്തം ആരോഗ്യവും പോലും നോക്കാതെ, വിശ്രമമില്ലാതെ, അല്ലെങ്കിൽ ഒരു സന്തോഷമില്ലാതെ, ഒരു നല്ല ഭക്ഷണം പോലും കഴിക്കാതെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി, മക്കൾ പഠിച്ച് വലിയവരായിട്ട് അല്ലെങ്കിൽ അവർ വലുതായിട്ട് വേണം ഒന്ന് വിശ്രമിക്കാനെന്ന് കരുതുന്ന മാതാപിതാക്കൾ. പക്ഷെ അവരുടെ വിവാഹം, പെൺകുട്ടികളാണ്, പിന്നെ അവരുടെ പ്രസവത്തിന് കൂടുതൽ ബാധിക്കുന്ന അമ്മയാണല്ലോ. അമ്മ കുഞ്ഞുങ്ങളെ പരിചരിക്കലും മക്കളുടെ ആരോഗ്യവും എല്ലാമായി നോക്കി ആരോഗ്യത്തോടെ മക്കൾ തിരിച്ചു പോകുമ്പോൾ, ഭർത്താക്കന്മാരുടെ കൂടെ പോകുമ്പോൾ, അല്ലെങ്കിൽ മരുമക്കൾ മകൻ്റെ ഒപ്പം തിരിച്ചു പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ജോഡി നൈറ്റിയോ അല്ലെങ്കിൽ ഒരു സാരിയായിരിക്കും അമ്മയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനം. അത് സന്തോഷമായിട്ട് സ്വീകരിച്ച് മൗനത്തോടെ ഇരിക്കുന്ന അമ്മ. മക്കൾ വലുതായിട്ട് വേണം വിശ്രമ ജീവിതം എടുക്കാമെന്ന് കരുതുന്ന മാതാപിതാക്കൾ. പക്ഷെ അവിടെയും തെറ്റി. മക്കൾ സന്തോഷത്തോടെ എവിടെയെങ്കിലും ജീവിക്കുന്നത് കാണുന്നതാണ് ഏതൊരു മാതാപിതാക്കൾക്കും സന്തോഷം. ആ സന്തോഷത്തിൽ നമ്മളെയും പങ്കു ചേർക്കും, അല്ലെങ്കിൽ മാതാപിതാക്കളെയും പങ്കു ചേർക്കുമെന്നുള്ള തെറ്റായ ധാരണയാണ് പല മാതാപിതാക്കൾക്കും അവസാനം സങ്കടത്തിലേക്ക് വരുന്ന. വലിയ പ്രതീക്ഷയോടെ കൂടെ ജീവിക്കും. അവർ യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ അവർ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളെയും ഒരുമിച്ച് കൂട്ടും എന്ന് വിചാരിച്ച് കാത്തിരിക്കുമ്പോൾ നമ്മളൊന്നുമല്ല എന്ന് മനസ്സിലാക്കുന്ന അവസ്ഥ, അതാണ് ഏറ്റവും വലിയ സങ്കടം പിടിച്ചൊരവസ്ഥ. എന്തെങ്കിലും അസുഖങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിനേക്കാളും വലിയ അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്, അതിലും വലിയ ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് എന്ന പ്രാരാബ്ധം എപ്പോഴും തിരിച്ചു പറയുന്ന മക്കൾ. എവിടെയായിരിക്കും മാതാപിതാക്കൾക്ക് സ്നേഹവും സന്തോഷവും കിട്ടുക? എവിടെയും ഉണ്ടാവില്ല ഈ കാലത്തെന്ന് തോന്നുന്നു. ദുഃഖങ്ങളും അല്ലെങ്കിൽ സങ്കടങ്ങളും ഒറ്റപ്പെടുത്തലുകളുമായിട്ട് എന്നും ഒറ്റയ്ക്ക്. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.